നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണം പ്രതിപക്ഷ പാർട്ടികളിൽ ആശങ്ക ഉയർത്തുന്നതിനാൽ അടുത്തതായി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അയൽ സംസ്ഥാനമായ പശ്ചിമ ബംഗാൾ ജാഗ്രതയോടെയാണ് ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക പരിഷ്കരണത്തിന്റെ SIR യഥാർത്ഥ ലക്ഷ്യം പശ്ചിമ ബംഗാളാണെന്ന് തൃണമൂൽ കോൺഗ്രസ് TMC നേതാക്കൾ ആരോപിച്ചിരുന്നു. പിന്നാലെ മമതാ ബാനർജി ജൂലൈ 16-ന് TMC ഭരിക്കുന്ന സംസ്ഥാനത്ത് അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിലെ പരിഷ്കരണം നടപ്പിലാക്കുകയാണെങ്കിൽ അതിനെ തങ്ങളുടെ പാർട്ടി എതിർക്കുമെന്ന് പറഞ്ഞു. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ബംഗ്ലാദേശികളും നേപ്പാളികളും രോഹിംഗ്യകളും സ്ഥാനം പിടിച്ചെന്ന പരാതിയെ തുടർന്ന് സുപ്രീം കോടതി വിധിപ്രകാരം പുനഃപരിശോധന നടത്തുന്ന election കമ്മീഷനെ വിമർശിച്ച് Rahul Gandhi യും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ സർക്കാർ സ്ഥാപനങ്ങളുടെ വിശ്വാസ യോഗ്യത തകർക്കുക എന്ന ജോർജ് സൊറോസ് NGOകൾക്ക് നൽകിയിരിക്കുന്ന അജണ്ട നടപ്പിലാക്കുന്ന Rahul Gandhi യുടെ ലക്ഷ്യം സാമൂഹ്യ കലാപം സൃഷ്ടിക്കലാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പക്ഷേ ബംഗ്ലാദേശിലേതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാനുള്ള കരുത്തൊന്നും Rahul Gandhi ക്കോ ഭിന്നിച്ചു നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കോ ഇല്ലെങ്കിലും Rahul Gandhi ജോർജ് സൊറോസ് അജണ്ടയുമായി മുന്നേറുകയാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി 4.1 ലക്ഷം വോട്ടുകൾക്ക് വിജയിച്ചപ്പോൾ രാഹുലിന് election കമ്മീഷനെ കുറിച്ച് അഭിപ്രായ ഭിന്നതയില്ല. ഇപ്പോൾ ബീഹാറിൽ അന്യരാജ്യങ്ങളിൽ നിന്നും നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളും നേപ്പാളികളും മ്യാൻമാറിലെ രോഹിംഗ്യകളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ടെന്ന പരാതി ഉയർന്നിരിക്കുകയാണ്. ഇതോടെ ബീഹാറിലെ വോട്ടർ പട്ടിക രണ്ടാമതും പരിശോധിക്കണമെന്ന് election കമ്മീഷൻ ആവശ്യമുയർത്തി. സുപ്രീം കോടതിയും സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ election കമ്മീഷൻ വിദേശികളായ കള്ള വോട്ടർമാരെ പുറന്തള്ളാൻ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നടത്തുന്ന SIR പ്രക്രിയയ്ക്ക് Rahul Gandhi എതിരാണ്. BJPയുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന കക്ഷിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുന്നു എന്നാണ് Rahul Gandhi ഇതിനെ അധിക്ഷേപിക്കുന്നത്. അതായത് Rahul Gandhi ക്ക് ഈ അനധികൃത വിദേശ വോട്ടർമാർ കൂടി ഉൾപ്പെട്ട ലിസ്റ്റാണ് വേണ്ടതെന്നർത്ഥം. തുടർച്ചയായി election കമ്മീഷന് നേരെ സംശയം പ്രകടിപ്പിക്കുക വഴി തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത തകർക്കുക എന്ന അന്തിമ ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ് Rahul Gandhi യുടെ ലക്ഷ്യം. അതുവഴി രാജ്യത്ത് പിന്നീട് വിദ്യാർത്ഥി സമൂഹത്തെയും യുവാക്കളെയും അഴിച്ചുവിട്ട് സാമൂഹിക കലാപം നടത്തുക എന്നതാണ് Rahul Gandhi യുടെ ലക്ഷ്യം. പക്ഷേ BJP ഭരിക്കുന്ന ഇന്ത്യയിൽ ഇത് എത്രത്തോളം സാധ്യമാകുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ സാമൂഹിക കലാപത്തിലൂടെ അല്ലാതെ സത്യസന്ധമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ അധികാരത്തിൽ വരാൻ സാധിക്കില്ലെന്ന് Rahul Gandhi ക്ക് അറിയാം. SIR പ്രക്രിയ വഴി BJPക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി election കമ്മീഷൻ വോട്ടുകൾ റദ്ദു ചെയ്യുകയാണ്. SIR എന്ന പേരിൽ വോട്ടുകൾ മോഷ്ടിക്കുക, അതാണ് ലക്ഷ്യം, Rahul Gandhi സമൂഹ മാധ്യമത്തിൽ കുറിക്കുന്നു. ബീഹാറിലേക്ക് നുഴഞ്ഞു കയറിയ വിദേശ പൗരന്മാരുടെ വോട്ടുകൾ റദ്ദു ചെയ്തതിനെയാണ് Rahul Gandhi ഈ പോസ്റ്റിലൂടെ വിമർശിക്കുന്നത്. അതായത് കോൺഗ്രസും തേജസ്വി യാദവിന്റെ രാഷ്ട്രീയ ജനതാദളും ആസൂത്രിതമായി ചേർത്ത കള്ളവോട്ടുകൾ election കമ്മീഷൻ സൂക്ഷ്മ പരിശോധന നടത്തി തള്ളുന്നതിൽ അസ്വസ്ഥരാണ് രാഹുലും തേജസ്വി യാദവും. അതിനിടെ അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കുന്നത് ശക്തമായി തന്നെ തുടരുകയാണ്. അതിന്റെ ഭാഗമായി ആസാമിലെ ഗോൾപാറ ജില്ലയിലെ വനഭൂമി കയ്യേറ്റം ചെയ്യുന്നവർക്കെതിരെ വൻതോതിലുള്ള ഒഴിപ്പിക്കൽ നടപടി സ്വീകരിച്ചു വരികയാണ്.
പൈക്കാൻ റിസർവ് വനത്തിലെ 140 ഹെക്ടറിലധികം അഥവാ 1040 ബിഗ വനഭൂമി തിരിച്ചുപിടിക്കുക എന്നതാണ് ഒഴിപ്പിക്കൽ നടപടി ലക്ഷ്യം. പ്രധാനമായും മനുഷ്യ ആന സംഘർഷം തടയുന്നതിനും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുമായാണ് ഇത്. എന്നാൽ assam പോലീസിന്റെയും വനം വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഒഴിപ്പിക്കൽ നടപടിക്കെതിരെ ആക്രമണമുണ്ടായി. പോലീസ് വെടിയുതിർക്കുകയും ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിരുന്ന ഒരു വലിയ സംഘം മുസ്ലിങ്ങൾ കുടിയൊഴിപ്പിക്കൽ സംഘത്തെ ആക്രമിച്ചതോടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ദൃക്സാക്ഷി വിവരണങ്ങളും സംഭവ സ്ഥലത്തു നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളും മുസ്ലിങ്ങൾ കുടിയൊഴിപ്പിക്കൽ സംഘത്തിന് നേരെ കല്ലെറിയുന്നതും ഓപ്പറേഷനിൽ ഉപയോഗിച്ച ഒരു എക്സ്കവേറ്റർ ആക്രമിക്കുന്നതും കാണാം. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി പോലീസ് ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്തു. ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വനം പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘത്തിലെ കുറഞ്ഞത് 10 പേർക്ക് പരിക്കേറ്റതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബംഗ്ലാദേശ് വംശജരായ മുസ്ലിം കുടിയേറ്റക്കാരുടെ 1080 കുടുംബങ്ങൾ വർഷങ്ങളായി സാധുവായ ഭൂമിരേഖകളില്ലാതെ താമസിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട വിദ്യാബാര, ബെറ്റ്ബാരി എന്നിവിടങ്ങളിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ കയ്യേറിയ പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്നു. പിന്നാലെ assam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും കോൺഗ്രസ് നേതാവ് Rahul Gandhi യും തമ്മിലുള്ള രാഷ്ട്രീയ ഏറ്റുമുട്ടൽ ശക്തമായി. ഗുവാഹത്തിയിലെ BJP ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ബുധനാഴ്ച ചൈഗാവിൽ പാർട്ടി പ്രവർത്തകരുമായി നടന്ന കോൺഗ്രസ് സംസ്ഥാനതല യോഗത്തിൽ Rahul Gandhi കയ്യേറ്റക്കാരെയും ഭൂമി ജിഹാദികളെയും സർക്കാർ ഭൂമി നിയമവിരുദ്ധമായി കൈവശപ്പെടുത്താൻ പ്രോത്സാഹിപ്പിച്ചുവെന്ന് ശർമ്മ അവകാശപ്പെട്ടു. അവരെ അതേ വനഭൂമിയിൽ പുനരധിവസിക്കുമെന്നും വീടുകൾ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ വനഭൂമിയിൽ ആളുകളെ താമസിപ്പിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല, ശർമ്മ പറഞ്ഞു. കോൺഗ്രസ് നേതാവിന്റെ പരാമർശങ്ങൾ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. രാവിലെ പുതിയ കുടിയൊഴിപ്പിക്കൽ നടപടിക്കിടെ പോലീസുമായി ഏറ്റുമുട്ടി പ്രതിഷേധക്കാർ കല്ലെറിയുകയും ആയുധങ്ങൾ ഉപയോഗിച്ച് പോലീസിനെ ആക്രമിക്കുകയും ചെയ്തതോടെ സ്ഥിതിഗതികൾ അക്രമാസക്തമായി. സംഘർഷങ്ങൾക്കിടയിൽ 21 പോലീസുകാർക്ക് പരിക്കേറ്റു. കയ്യേറ്റക്കാരനെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ വെടിവെപ്പിൽ മരിച്ചു. മറ്റു രണ്ടുപേർ ഇപ്പോൾ ചികിത്സയിലാണ്. പോലീസ് കേസെടുത്തു. Rahul Gandhi യുടെ പ്രസംഗം പുനഃപരിശോധിക്കുമെന്നും ശർമ്മ പറഞ്ഞു. Rahul Gandhi യോ മല്ലികാർജുൻ ഖാർഗെയോ അവരുടെ പ്രസംഗങ്ങളിലൂടെ ഈ അക്രമത്തിന് പ്രേരിപ്പിച്ചതായി കണ്ടെത്തിയാൽ പോലീസ് നടപടിയെടുക്കും, അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. News desk, Janmabhumi.